അപ്പൊ എല്ലാരും ഇതിന് ഇരിക്കുന്നുണ്ടല്ലോ എന്ത് വിശേഷും ആ ആ തങ്കപടി നേരത്തെ പറയുമ്പോ എന്നെ കുളിരുത്തുന്നു അല്ല ഇപ്പൊ ഈ അതിലെല്ലാം മാന്തിട്ട് മാന്തിട്ട് സ്ഥലം എല്ലാരും കൂട്ടുന്നല്ലാതെ ആരും കൊടുക്കുന്നില്ല ഇപ്പ ആയിരിക്കും ഈ സ്ഥലത്തിന്റെ പേരിലെല്ലാം എല്ലാരും ചൊടിക്കുന്നു ഈ കുടുംബക്കാർ അങ്ങനെ ഈ കാലത്ത് ഇത്ര നല്ല ഗാതലായ സ്ഥലം ഈ ചർണത്ത് കൊട്ട തങ്കപടിക്ക് എല്ലാരും കയ്യടിക്കണം എല്ലാരും കൈയടി അപ്പൊ ഞാൻ ഇന്നലെ നരോത്ത തെയ്യ പോന്നില്ല അപ്പാ അങ്ങനെ ഒരു കൂടെ ചാടം കിട്ടിട്ട് അങ്ങോട്ട് പോകുമ്പോഴേ മൂലക്കാർ അതാ വരുന്നത് അപ്പൊ അല്ലാതോട് ചോദിച്ചിട്ട് എന്തെല്ലാം അതാ നിനക്ക് ഭയങ്കര ചീണല്ലോ എന്തേ ബുദ്ധിമുട്ട് ഇപ്പൊ മൂന്ന് ബാല്യക്കാര് പിന്നെ എന്തി ബാല്യക്കാർ പിള്ളേർ ഉണ്ടപ്പോ എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് അപ്പൊ അല്ലോട് ഇല്ലാതെ പറഞ്ഞു പെണ്ുള്ളടങ്ങി ഉത്സവം ഉണ്ടപ്പോ പെണ്ണുങ്ങനെ പുതുമയൊക്കെ പുല്ലം വരുമ്പോൾ വരും ആവശ്യത്തിന് ഒന്നിനും കിട്ടുന്നില്ല എന്തോനെ അതെന്താ മാല എത്തിട്ടിണ്ടായി ചോരുമാസം അങ്ങനെ കിടന്നുറക്ക നല്ല പാങ്ങണ്ടായി ഇത് മാല ഉരി വരുമ്പോ എന്നെ വലിയൊരു കുപ്പിയും കൊണ്ടു വീട്ടിന്ന് ഒച്ച ഭയങ്കര അപ്പൊ ഞാൻ എന്താക്കി ഇവിടെ കിടക്കാൻ കഴിയാ പറഞ്ഞു നല്ല കരക്കല് പോയിട്ട് കടന്നു അതിന്റെ ഒറ്റ പാൻ അല്ല പുതിയ പേന്റ് പറഞ്ഞാൽ ഇപ്പൊ പേന്റ് നായി കടിച്ചു പാൻ്റെ പുതിയ പേന്റ് അങ്ങനെ ഞാൻ പറക്കുന്ന പറക്കി കൊടുത്തു അപ്പൊ പുതിയ പാൻ്റ് ഇങ്ങനെ ആയാലും അതാ കൊട്ടേക്ക് പാവായിട്ട് എന്തോ ആയി പോയി കയ്യങ് ആട്ടിനെല്ലാം വിറ്റുകൂടാ നീ ഇല്ല ആട്ടിന്റെ പറ്റാ കെട്ടി വലിച്ചിട്ട് ആ കുന്ന് കുന്നുകയറുമ്പോ അതിന്റെ മുട്ടിന് പറ്റ താങ്ങിട്ട് എത്തിട്ട് കൊള്ളുന്നു പാവമായിട്ട് ആ കൽവറ്റം എടുക്കുന്നോക്കല്ലോ പാവക്ക് പിന്നെ വരുമ്പോ ആ ഓരാടി ഇരിക്കുന്നുണ്ടല്ലേ നമ്മളെ ലിജി അപ്പൊ ഞാൻ ചു മാലൂരിയല്ലേ ഇന്ന് ഇട അങ്ങനെ മൊത്തം വെച്ചിട്ടുണ്ടാവില്ല നല്ല ചക്കനായിട്ടാ ഇരിക്കുന്നത് നോക്കല നല്ല ഞാൻ ബേക്കുന്നു നോക്കുമ്പോ പെണ്ണ് വിചാ മുട്ടിയെല്ലാം ഇങ്ങനെ വെച്ചിട്ട് അപ്പൊ ആടിയക്കുന്നത് കറി കറി ഒന്നും പിന്നെ േരി വെച്ചിട്ടില്ല ഹോട്ടലിന്റെ സാമ്പാറ് കൊണ്ടല്ല ഈ സാമ്പാർ കൂട്ടിട്ട് ഉപ്പായിട്ട് എനിക്ക് ഇപ്പൊ ഷുഗറും പ്രഷറും ഒന്നും കഴിയുന്നില്ല എനിക്കിപ്പോൾ അഞ്ചാറ് കൊല്ലായില്ലോ അങ്ങനെ കഴിഞ്ഞിട്ട് എന്തോ വിശേഷം ഉണ്ട് എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാലും ഓളെ അറിഞ്ഞിരിക്കണ്ടേ ോ പോയിട്ട് കൈകോട്ടി കളിച്ചിട്ട് കേക്കണോ പിള്ള പാട്ടെല്ലാം ആ പാട്ട് പൊളിച്ചു അവൾ കൊഞ്ചിക്കൊഞ്ചി പറഞ്ഞു കഥ ആ പാട്ടെല്ലാം പാടുമ്പ നൃത്ത നിർക്കുന്നൂടി പിന്നെ എന്റെ കറി ഒന്നുമില്ല മുടക്ക് കൊണ്ടായാലും ചെക്കണ അത് വെച്ചിട്ട് അതുമല്ല ഒന്നും കൊണ്ടില്ല എന്നാലും ആക്കി കൊടുത്ത നേരെ അവണ് തിന്നാ പോന്നിട്ട് പോരച്ച ഇല്ലേ വറുത്ത ഇല്ലേ നേർന്നീട്ട് കൊടുക്കണ്ട ഉത്സവത്തിനു ഏടിയും കൂട്ടില്ല ഈ വയസ്സുകാരൊക്കെ കൊണ്ടുപോകുമ്പോ നാണക്കടാന്നൂല പിള്ളേർക്കെല്ലാം അതുകൊണ്ട് ഞാൻ ഏറെയും പോയില്ല ഇപ്പൊ ബേക്കലും ബീച്ചിൽ എന്തെല്ലാം പരിപാടി ഉണ്ടായിട്ട് അപ്പൊ എന്നെ കൂട്ടിയിട്ട് അപ്പൊ ഞാൻ വാതിൽ കൂട്ടിയിട്ട് വീട്ടില് കടന്നു ടി വി വെച്ചാൽ മാറ്റാനും അറിയില്ല എനിക്ക് മാറ്റാൻ അറിയുമെങ്കിലും എന്തെങ്കിലും ഇങ്ങനെ മാറ്റി മാറ്റി എന്തെങ്കിലും കാണാൻ പറ്റും ഒന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല ആ ബാബ് ഈ സ്വത്തെല്ലാം ഓകരി വെക്കുന്നപ്പോഴേ ബാവെല്ലാം വെക്കലിന്റെ അല്ല മക്ക ഇന്ന് എടുക്കുന്നില്ല എടുക്കുന്നില്ലഅമ്മേ അങ്ങനെ വിളിച്ചു ചോയ്ക്കും സ്വത്തെല്ലാം ഓകരി വെച്ചിരുമ്പോ അമ്മനു വേടാ അച്ഛനും വേട ബാബും വേടാ ഒന്നും പേടാ പൈസ ഒന്നും ഇല്ല ഇപ്പൊ കൈമങ്ങളെ പൈസ ഒന്നും ഇല്ല പൈസ ചോദിച്ചാൽ പറയും ഗൂഗിൾ പേയില് കൈമൊന്നും ഇല്ല നടക്കി ഈ ഗൂഗിൾ പേ ഇപ്പോഴത്തെ ഇവരെ അല്പം കൂടുതലത്തെ ഗൂഗിൾ പേ ആക്കിട്ട് നമുക്ക് ഒന്നും കിട്ടുന്നില്ല കാര്യം പറഞ്ഞത് പണ്ടാ ചക്കൻ നമ്മളെ രമേര ചക്കൻ അതിലേലും പോകാൻ പാട്ടിയേ എന്തെങ്കിലും മാറ്റിച്ചറിന് നൂറുപയതല്ല്ല്ല്ല്ല്ല്ല്ല്ല്ല്ണ്ട് പോനെ കാണാനേ ഇല്ല എല്ലാം വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയുണ്ട് അല്ല ഓൺ കാണാൻ പാടീട്ടിന് ഞാൻ അധികം റോഡ് നിക്കല് ോ പണ്ടോ അയ്പീൻ മ ചട്ടി നോറച്ചുണ്ടായി മീൻകാർ വരുന്നല്ലേ വെച്ചിട്ട് പോലും അപ്പൊ നിങ്ങളെ മോളെത്തു അതിന്റെ രസം അത് നിങ്ങൾ കേക്ക് ഇപ്പൊ ആര് വീട്ടില് വന്നാലും ഒരു പേര് ഇത് ബുക്ക് ചെയ്യുന്നില്ല എന്ത് കഴിഞ്ഞാ പറ ഓൺലൈനിൽ എന്തോ ബുക്ക് ചെയ്തിട്ട് കൊണ്ടു അപ്പോൾ അപ്പോള് ഒരു പൊതി കൊടുക്കുന്നതാണ്ട് ഞാൻ എന്താക്കി ഇവരെ പൊടിക്കണംന്ന് പറഞ്ഞിരുന്നു നാട്ടുകാരോട് എല്ലാരോടും പറഞ്ഞു നാട്ടുകാർ അവരെ പൊടിച്ചിട്ട് ചോദ്യം ചെയ്യുമ്പോ പറഞ്ഞു ഇത് ഞമ്മള് സാരി ബുക്ക് ചെയ്തിട്ട് കൊണ്ടു കൊടുക്കാൻ പോയായിരുന്നു രാവിലെ ചായക്ക് പിന്നെ എന്തി ആക്കണ്ട ഒന്നുമില്ല കരണ്ടില്ലെങ്കിൽ ഒന്നുമില്ല പണ്ടല്ലേ ഞാനെല്ലാം അഞ്ചും പത്തെല്ലോ പെറ്റിട്ട് കറിഞ്ഞിട്ടാന്ന് പിള്ളേർക്ക് ദോശ ഇട്ടോർത്തിന് ഇപ്പൊ കരണ്ടില്ലെങ്കിൽ ചായ ഒന്നും തിന്നാനും ഇല്ല കുളുത്തു കുടിച്ചിങ്ങനെ തെരച്ചിട്ട് ഇങ്ങനെ ഒരേ വിശ്രമ കേന്ദ്രം കിട്ടീനല്ലോ ആ വിശ്രമ കേന്ദ്രം ഞാൻ കണ്ടു ഞാൻ മിനിയാന്ന് പെൻഷൻ മണിക്കാകുമ്പോ എനിക്ക് ഈടെത്തുമ്പോ ഇങ്ങനെ തല കറങ്ങുമ്പോഴായിട്ട് അതിൻ്റെ ഉള്ളിൽ കേറി കുറച്ചിരുന്ന് അതുകൊണ്ട് കുറച്ച് ഭാഗമായിട്ട് ഒറ്റ നടത്താൻ അടുക്കത്തിലേക്ക് അപ്പൊ ഇങ്ങനെയല്ല കെട്ടുന്ന നല്ല കാര്യനെ ഇപ്പൊ തങ്കമണി നേരത്തെ പറഞ്ഞ പോലെ പത്ത് നാല്പത്തഞ്ച് കൊല്ലായി അപ്പൊ തങ്കമണിയോട് വെച്ച് നീ എന്തിനും ഇത്ര അല്ല സ്ഥലം കൊടുത്തിന് തായനൊരുക്ക അടുക്കത്തേക്ക് നടന്നിട്ട് എനിക്ക് മടുത്തു ഇതെങ്ങും കിട്ടിയെങ്കിലും ഒരു വശറ്റം വന്നങ്ങോ ഒന്നാംസരുന്നില്ലല്ലോ ഒന്നാം തീയതി ചെക്കൻ പൈസ അറുന്നൂറ് കിട്ടല്ലേ ചെക്കന് അങ്ങനെ നൂറുപയക്ക് തരണ്ടിപ്പീം കളിക്കാൻ വേണ്ടിട്ട് ഇത് ഒന്നാം തീയതി ബീവറേജ് തുറക്കാതുകൊണ്ട് ഈ ഇങ്ങനെ ബ്ലാക്കിൽ വെക്കുന്ന സാധനത്തിന് അറുന്നൂറ് റുപ്യ കൊടുക്കണല്ലോ അങ്ങനെ ആ നൂറുപയ അന്ന് എനിക്ക് കിട്ടുന്നില്ല അപ്പൊ ഞാനതാ പറഞ്ഞേ ഞാൻ എല്ലാരോടും പറഞ്ഞിന് അത് നൂറുപ്യനക്ക് കിട്ടുന്നില്ല അത് നിങ്ങൾ ഒന്നാം തീയതി ഇനി ബാറ് തുറക്കണം പിന്നെ നമ്മളെ ഈ അതേട് ഞാൻ ചോദിച്ചു അപ്പൊ നീ ഇപ്പൊ എന്തെങ്ങനെ വേദാറിൽ പറയുമ്പോൾ പറഞ്ഞു പിള്ളേർക്ക് പെണ്ണും കിട്ടുന്നില്ല പിന്നെ ഡെല്ലോട്ടിലെ രാജന്റെ മൂന്ന് മക്കളും അങ്ങനെ കഴിഞ്ഞു ചാലിയമ്പളിയിലെ ഓമരയുടെ മൂന്ന് മക്കളും അങ്ങനെ കഴിഞ്ഞു എന്റെ പിള്ളേർക്ക് ഇടുന്ന പെണ്ണ് കിട്ടുന്നില്ല ഒരു ആശ്വാസം തന്നെ രജനീനെ ചൊക്കെ കഴിച്ചിട്ടാണ്